വൈകുന്നേരങ്ങൾ വെറുതെ ഇരുന്ന് സൊറ പറയുമ്പോൾ കുറിക്കുന്ന ഈ കടലമണികളിലുമുണ്ട് ഒരു തപസ്സിയുടെ കഥ. ഒരിക്കൽ കഴിച്ചവർ ഈ വഴി പോകുമ്പോൾ ഒരു പാക്കറ്റ് കടല ഇവിടുന്ന് വാങ്ങാതിരിക്കില്ല. പറഞ്ഞു വരുന്നത് ഇരുപത് വർഷത്തോളമായി പൂനൂരങ്ങാടിയിൽ കടല വിൽക്കുന്ന ബഷീറിനെ കുറിച്ചാണ്. ചീനച്ചട്ടിൽ താളത്തിലുള്ള കൊട്ടും യന്ത്രം കണക്കെയുള്ള പൊതിഞ്ഞുകെട്ടുമാവും ആളുകളെ ആദ്യം ആകർഷിക്കുക. എന്നാൽ ഈ കടലയുടെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ സഹോദരനൊപ്പം സഹായിയായിട്ട് എത്തിയതാണ് ബഷീർ. പിന്നീടാണ് സ്വന്തമായി കച്ചവടം തുടങ്ങുന്നത്. വലിയങ്ങാടിയിൽ നിന്ന് ഏറ്റവും നല്ല നിലക്കടല നേരിട്ട് തിരഞ്ഞെടുക്കും. കോഴിക്കോട് കടപ്പുറത്ത് കൊണ്ടുവരുന്ന പൂഴിമണൽ അരിച്ചെടുത്താണ് കടല വറുക്കാൻ ഉപയോഗിക്കുക. വൈകുന്നേരം നാല് മുതൽ രാത്രി ഒമ്പത് വരെ ഈ കടലയുടെ രുചി തേടി സമീപ പ്രദേശങ്ങളിൽ നിന്ന് വരെ ആളുകൾ എത്താറുണ്ട്. തേക്കുംതോട്ടം വരക്കൽ ബഷീറിന്റെ ജീവിതം പൂനൂരിന്റെ രുചിപ്പെരുമയോട് പറ്റി പിടിച്ചിരിക്കുന്നു. ബഷീറും കടലയും ഈണവും താളവും പോലെ വേർപെടുത്താനാവാത്ത സംഗതിയാണെന്ന് വരെ ആൾക്കാർ പറയും.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് നാടിനൊപ്പം ഞങ്ങളുണ്ട്. Poonoor diagnostic centre, main road, Poonoor.